സ്കൂൾ അധ്യാപിക അലീന ബെന്നിയുടെ മരണത്തിൽ താമരശ്ശേരി രൂപതാ മെത്രാനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ഓപ്പൺ ചർച്ച് മൂവ്മെന്റ്. അലീന ബെന്നിക്ക് അധ്യാപക നിയമനം നൽകാമെന്ന് പറഞ്ഞ് താമരശ്ശേരി രൂപത ലക്ഷങ്ങൾ കോഴ വാങ്ങി. 5 വർഷം ശമ്പളമില്ലാതെ ജോലി ചെയ്യിപ്പിച്ച് പീഡിപ്പിച്ചു. നിയമനം നൽകാമെന്ന് പറഞ്ഞ് അലീനയെ വഞ്ചിക്കുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്യുകയായിരുന്നു അധ്യാപികയായ അലീന ബെന്നി. ജോലി നൽകാമെന്ന് പറഞ്ഞ് തട്ടിയെടുത്ത പണത്തിന്റെ പലിശ നൽകിയാൽ പോലും അലീനയുടെ മരണം സംഭവിക്കുകയില്ലായിരുന്നുവെന്ന് കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് പറഞ്ഞു. ഇതിന് ഉത്തരവാദി താമരശ്ശേരി രൂപത മെത്രാനും കോർപ്പറേറ്റ് മാനേജറുമാണ്. ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം.
ഈ ദിവസങ്ങളിൽ ലോക മലയാളികളെ ഏറെ വേദനിപ്പിച്ച ഒരു സംഭവമാണല്ലോ താമരശ്ശേരി രൂപതയിലെ ശ്രീമതി അലീന ബെന്നിയുടെ മരണം. അല്ല, അത് കൊലപാതകമാണെന്ന് പറയാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ആ പ്രിയപ്പെട്ട വനിതയെ കൊന്നത് താമരശ്ശേരി രൂപതയുടെ അധ്യക്ഷനായിരിക്കുന്ന റമജ്യൂസ് ഇഞ്ചനാനി എന്ന പുരോഹിതനാണ്, മെത്രാനാണ്. അദ്ദേഹത്തെ ഈ കൊലക്കുറ്റത്തിൻ്റെ പേരിൽ ക്രിമിനൽ കേസ് ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണമെന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊള്ളട്ടെ. 5 വർഷം മുൻപ് ഈ വനിതയിൽ നിന്നും, ശ്രീമതി അലീന ബെന്നിയിൽ നിന്നും 13 ലക്ഷം രൂപ കൈക്കൂലി മേടിച്ച് താമരശ്ശേരി രൂപതയിലെ ഒരു സ്കൂളിൽ നിയമിക്കാമെന്ന് പറഞ്ഞ് അവരെ നിന്ന് പണം ഈടാക്കി. ഒന്നിലധികം സ്കൂളുകളിലെ മാറി മാറി അവർക്ക് ജോലി ചെയ്യാൻ അവസരം കൊടുത്തു. കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് ഒരു രൂപ പോലും അവർക്ക് പ്രതിഫലം കൊടുത്തില്ല എന്ന് മാത്രമല്ല, വണ്ടിക്കൂലിക്ക് പോലും അവർ പൈസ കൊടുത്തില്ല. കാരണം 13 ലക്ഷം രൂപ അന്ന് ബാങ്കിൽ ഇട്ടിരുന്നുവെങ്കിൽ കുറഞ്ഞത് 1.5 ലക്ഷം രൂപ ഒരു വർഷം പലിശ കിട്ടുമായിരുന്നു. ആ 1.5 ലക്ഷം രൂപ കിട്ടുന്നതിൽ ഒരു 10,000 രൂപ വെച്ചെങ്കിലും ആ ബഹുമാനിയായ വനിതയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ ആ സ്ത്രീ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. ഇത്തരം നിഷ്ഠൂരമായ ഒരു നടപടിയിലേക്ക് ആ പാവം പെൺകുട്ടിയെ നയിച്ചത് നമ്മുടെ ക്രൈസ്തവ നേതൃത്വമാണ്, മെത്രാൻ സംഘമാണ് എന്ന് പറയാൻ ഒരു മടിയുമില്ല. ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചേ പറ്റൂ. ന്യൂനപക്ഷ അവകാശത്തിന്റെ പേരിൽ പിടിച്ചടക്കി വച്ചിരിക്കുന്ന സ്കൂളുകളിൽ നിയമനാധികാരം ഇവരുടേതാണ്, കോർപ്പറേറ്റ് മാനേജ്മെന്റിലാണ്. അങ്ങനെ കോർപ്പറേറ്റ് മാനേജിൽ കിട്ടിയിരിക്കുന്ന ആ നിയമനാധികാരം ഉപയോഗിച്ച് 5 വർഷം മുമ്പ് നിയമിച്ചിട്ട് ചില നിയമത്തിന്റെ നൂലാമാലകളിൽപ്പെട്ട് അവര് നട്ടം തിരിഞ്ഞപ്പോൾ ഒരു ആശ്വാസ വാക്ക് പോലും പറയാൻ ഈ സഭാ നേതൃത്വം തയ്യാറായില്ല. എനിക്ക് റെമജിയോസ് എഞ്ചിനീയറോട് മാത്രമല്ല, താമരശ്ശേരി രൂപതയിലെ അധികാരിയോട് മാത്രം പറയാം, കേരളത്തിലെ കത്തോലിക്ക അല്ലെ ക്രൈസ്തവ മേലധ്യക്ഷന്മാരോടും വൈദികരോടും വൈദിക നേതൃത്വത്തോടുമാണ് പറയുന്നത്, ഇതിനെതിരെ നമ്മൾ പടപൊരുതിയേ തീരൂ. ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം കേരള സഭയ്ക്കുണ്ടെന്നും ഈ നിഷ്ഠൂരമായ മരണത്തിന് ഉത്തരവാദികളായിരിക്കുന്ന ആളുകളെ പൊതുജന സമക്ഷം കൊണ്ടുവന്ന് ശിക്ഷിക്കണമെന്ന് കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് ആധികാരികമായിട്ട് തന്നെ പൊതുസമൂഹത്തോടും ഗവൺമെന്റിനോടും ആവശ്യപ്പെടുകയാണ്.
ഇത്തരത്തിൽ ഇനിയും ദുരന്തം ആവർത്തിക്കാതിരിക്കുവാൻ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ വിവരങ്ങൾ ശേഖരിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കണം. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നിയമനം PSC വഴിയാക്കുവാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ഇത്തരം സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിലൂടെ മെത്രാൻമാർ ദശലക്ഷ കോടികളാണ് പിഴിഞ്ഞെടുക്കുന്നത്. അധ്യാപകർക്ക് സർക്കാർ ശമ്പളം നൽകുന്നു. ഇവരുടെ നിയമനം നടത്തി മെത്രാൻമാർ കോടികൾ സമ്പാദിക്കുന്നു. ന്യൂനപക്ഷ പദവി അനുവദിക്കുന്ന ഭരണഘടനയുടെ 30(1) അവകാശത്തിൽ നിന്നും കത്തോലിക്ക സഭയെ അടിയന്തരമായി ഒഴിവാക്കണം. നിയമനങ്ങൾ PSC വഴി നടപ്പാക്കണം. ഇക്കാര്യങ്ങളിൽ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം നിയമ നടപടികളുമായി മുന്നോട്ടു പോകുവാനാണ് കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ തീരുമാനം. അഡ്വക്കേറ്റ് ജോസ് പാലിയത്തിന്റെ അധ്യക്ഷതയിൽ തൊടുപുഴയിൽ ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിൽ Reji Njallani, Anto Mankoottam, VEC Sunil, Sunny Manarkattu, Xavier AC, advocate Bobby Paul, Odi Kuriakose, Augustine VA, CJ Mathew, Thomas Chacko, professor PC Devasya, advocate Jose Joseph എന്നിവർ സംസാരിച്ചു.